ആയിരത്തി ഇരുന്നൂറ് കോളേജ് സ്റ്റുഡൻസിന്, പെൺകുട്ടികളെ മിലിറ്ററി ക്യാമ്പിൽ പിടിച്ചു കൊണ്ടുപോയി നിരന്തരം കെട്ടിയിട്ട് പീഡിപ്പിക്കുകയാണ് ചെയ്തത് പാകിസ്ഥാൻ ആർമി. മറ്റൊരു സംഭവം കൂടെ ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഒരു വലിയ സൈക്ലോൺ ബേ ഓഫ് ബംഗാളിലുണ്ടായി. ഇത് ആഞ്ഞടിച്ചത് ബംഗ്ലാദേശിലായിരുന്നു, അന്നത്തെ ഈസ്റ്റ് ബംഗാളിൽ. ഏതാണ്ട് അഞ്ച് ലക്ഷം പേരാണ് മരിച്ചുപോയത് അന്ന്. പാകിസ്ഥാൻ ആർമി മുഴുവൻ ഒരു അവിടെ എത്രയോ ഡിവിഷൻ, പത്ത് ഡിവിഷനോളം പാകിസ്ഥാൻ ആർമി ഉണ്ടായിട്ട് ഈ ജനങ്ങളെ സഹായിക്കാൻ ഒരു പട്ടാളക്കാരൻ പോലും പോയില്ല.
ഈ അവസരത്തിൽ നമുക്കൊരു അതിഥിയുണ്ട് കർമ്മ ന്യൂസിൽ, ശ്രീ കെ അരവിന്ദാക്ഷൻ പിള്ളை, ക്യാപ്റ്റൻ ശ്രീ കെ അരവിന്ദാക്ഷൻ പിള്ളൈ. അദ്ദേഹം ഇന്ന് നമ്മുടെ അതിഥിയായി വന്നതിന് പിന്നിലൊരു പ്രത്യേക കാര്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം. ബംഗ്ലാദേശിന്റെ നീറിപ്പുകയുന്ന പ്രശ്നങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഈ വിഷയവുമായി പ്രതികരിക്കാൻ ബന്ധപ്പെട്ടാണ് അദ്ദേഹം നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത്. ഈ വിഷയം ഇന്ത്യക്ക് എത്രത്തോളം അപകടകരമാണ്, അങ്ങ് എന്താണ് ചിന്തിക്കുന്നത്?
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇന്ത്യയെ സംബന്ധിച്ച് അടുത്ത കാലത്ത് നമ്മൾ നേരിടേണ്ടി വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭയാനകമായ ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ വന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ പങ്കെടുത്ത ഒരാളെന്ന നിലയിൽ വൈകാരികമായി ഇതുമായിട്ട് നമുക്ക് ബന്ധമുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നണിയിൽ അന്ന് നടന്ന ചില സംഭവങ്ങൾ കൂടെ മാധ്യമങ്ങളിപ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ പാകിസ്ഥാനിലെ അന്നത്തെ മിലിറ്ററി ഭരണാധികാരിയായിരുന്ന അയൂബ് ഖാൻ രാജിവെച്ചു. അദ്ദേഹത്തിന് തന്നെ മനസ്സിലായി പാകിസ്ഥാൻ അധോഗതിയിലേക്കാണ് നീങ്ങുന്നതെന്ന് മനസ്സിലായി അദ്ദേഹം രാജിവെച്ച് യഹ്യാ ഖാനെ ഭരണമേൽപ്പിച്ചു. അപ്പോൾ ജനാധിപത്യം വന്നേ പറ്റൂ എന്ന് അയൂബ് ഖാന് തന്നെ തോന്നലുണ്ടായി. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പാകിസ്ഥാനിൽ ഒരു ഇലക്ഷൻ നടക്കുകയും ആ ഇലക്ഷനിൽ ബഹുഭൂരിപക്ഷത്തോടെ വിജയിച്ചു വന്നത് ഷെയ്ഖ് മുജിബുർ റഹ്മാൻ എന്ന ബംഗാളിയായിരുന്നു. അന്ന് ഷെയ്ഖ് മുജിബുർ റഹ്മാനെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ആക്കിയിരുന്നെങ്കിൽ ഇന്ന് ബംഗ്ലാദേശ് ഉണ്ടാവുമായിരുന്നില്ല. പക്ഷേ അന്നത്തെ യഹ്യാ ഖാൻ അന്നത്തെ ഭരണാധികാരി ചെയ്തത് ഇദ്ദേഹത്തിനെ ഒരു രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിലടയ്ക്കുകയാണ് ചെയ്തത്. മൊത്തത്തിൽ ഷെയ്ഖ് മുജിബുർ റഹ്മാൻ പന്ത്രണ്ട് വർഷത്തോളം ജയിലിൽ കഴിഞ്ഞു. അപ്പോൾ മാത്രമല്ല, അന്ന് ബംഗ്ലാദേശ് ബംഗ ഈസ്റ്റ് ബംഗാൾ, അന്ന് ഈസ്റ്റ് ബംഗാളാണ്, ബംഗ്ലാദേശ് അല്ല, ആ ഈസ്റ്റ് ബംഗാൾ മിലിറ്ററി റൂളിനകത്ത് കൊണ്ടുവരികയും ചെയ്തു. മിലിറ്ററി, പാകിസ്ഥാൻ മിലിറ്ററി അവിടെ ചെന്ന് വെടും വളരെ ക്രൂരമായാണ് ബംഗാളികളോട് പെരുമാറിയത്. ഈ പാകിസ്ഥാൻ ആർമി മുഴുവനും പഞ്ചാബികളായിരുന്നു, അത് ഈ ഈസ്റ്റ് ബംഗാളികൾ ആരുമില്ലായിരുന്നു. ഇതെനിക്ക് മനസ്സിലായത് നമ്മൾ തൊണ്ണൂറായിരം പട്ടാളക്കാരെ തടവിലെടുത്തു. അപ്പോൾ അവരുടെ ക്യാമ്പിലെല്ലാം ഞാൻ സന്ദർശിച്ചിരുന്നു അന്ന്.
അപ്പോൾ അതിൽ നിന്നും മനസ്സിലായി ഈ തൊണ്ണൂറായിരം പേരും പഞ്ചാബികളായിരുന്നു. അവർ വളരെ ക്രൂരമായിട്ടാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് കോളേജ് സ്റ്റുഡൻസിന് പെൺകുട്ടികളെ മിലിറ്ററി ക്യാമ്പിൽ പിടിച്ചു കൊണ്ടുപോയി നിരന്തരം കെട്ടിയിട്ട് പീഡിപ്പിക്കുകയാണ് ചെയ്തത് പാകിസ്ഥാൻ ആർമി. മറ്റൊരു സംഭവം കൂടെ ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഒരു വലിയ സൈക്ലോൺ ബേ ഓഫ് ബംഗാളിലുണ്ടായി. ഇത് ആഞ്ഞടിച്ചത് ബംഗ്ലാദേശിലായിരുന്നു, അന്നത്തെ ഈസ്റ്റ് ബംഗാളിൽ. ഏതാണ്ട് അഞ്ച് ലക്ഷം പേരാണ് മരിച്ചുപോയത് അന്ന്. പാകിസ്ഥാൻ ആർമി മുഴുവൻ ഒരു അവിടെ എത്രയോ ഡിവിഷൻ, പത്ത് ഡിവിഷനോളം പാകിസ്ഥാൻ ആർമി ഉണ്ടായിട്ട് ഈ ജനങ്ങളെ സഹായിക്കാൻ ഒരു പട്ടാളക്കാരൻ പോലും പോയില്ല. അവിടെ മൃതദേഹങ്ങൾ മറവ് ചെയ്യാൻ പോലും ബ്രിട്ടനിൽ നിന്നും റെഡ് ക്രോസുകാർ വരേണ്ട ഗതികേടാണ് വന്നത്. അപ്പോൾ അതോടുകൂടി പാകിസ്ഥാന് എതിരായിട്ട് വലിയ ഒരു ജനരോഷം അവിടെ ആളിക്കത്തി. ഇതിനെ മുതലെടുത്തുകൊണ്ടാണ് ഷെയ്ഖ് മുജിബുർ റഹ്മാൻ ഈസ്റ്റ് ബംഗാളിന് ആട്ടോണമി, സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞില്ല, ആട്ടോണമി വേണമെന്നും പറഞ്ഞ് വന്നത്. പക്ഷേ ഈ പാകിസ്ഥാൻ ആർമിയുടെ ക്രൂരത മൂലം അഭയാർത്ഥികളായിട്ട് ഏതാണ്ട് ഇരുപത് ലക്ഷത്തോളം ബംഗ്ലാദേശികളാണ് ഇന്ത്യയിലേക്ക് വന്നത്. ഇവരെ ക്യാമ്പുകളിൽ നമ്മൾ സ്വീകരിച്ചു, പാർപ്പിച്ചു. പക്ഷേ അവരെ സ്ഥിരമായിട്ടവിടെ വെച്ചേക്കാൻ പറ്റുകില്ല. നിവർത്തിയില്ലാതെയാണ് ഇന്ദിരാഗാന്ധി യുദ്ധത്തിന് ഒരുമ്പെട്ടത്. പക്ഷേ യുദ്ധം പ്രഖ്യാപിച്ചു, യുദ്ധത്തിൽ നമ്മൾ വിജയിച്ചു. പിന്നെ ബംഗാ ബംഗാളികൾ തന്നെ ഈ ക്യാമ്പുകളിൽ നിന്നുള്ള ചെറുപ്പക്കാർ ആയിരക്കണക്കിന് മുന്നോട്ട് വന്ന് ഞങ്ങൾക്ക് തോക്കുതാ, ഞങ്ങൾ പോയി യുദ്ധം ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ മുക്തിബാഹിനി ഉണ്ടാക്കി. ഈ മുക്തിബാഹിനിയൊക്കെ പരിശീലനം കൊടുക്കാൻ ഞാനും പോയിരുന്നു. അവർ വളരെ ആവേശത്തോടുകൂടി യുദ്ധം ചെയ്താണ് പാകിസ്ഥാൻ ആർമിയെ തോൽപ്പിച്ച് അന്ന് വിജയം കൈവരിച്ചത്. പക്ഷേ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ ഒരു പങ്ക് വഹിച്ചത് അമേരിക്കയായിരുന്നു. അമേരിക്ക ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. ജനാധിപത്യത്തിനോട് നിലകൊള്ളുന്നു എന്ന് ഘോരഘോരം പ്രസംഗിക്കുന്ന അമേരിക്ക ഈ ഇന്ന് നാളിതുവരെ ഏകാധിപതികളെ മാത്രമാണ് പിന്തുണച്ചുകൊണ്ടിരുന്നത്. ജനാധിപത്യ പ്രക്രിയയിൽ കൂടി ഇലക്ഷനിൽ തിരഞ്ഞെടുത്തു വന്ന ഷെയ്ഖ് മുജിബുർ റഹ്മാനെ അന്ന് ഭരണത്തിൽ പ്രധാനമന്ത്രിയാക്കാതെ അമേരിക്ക സപ്പോർട്ട് ചെയ്തത് അന്നത്തെ കീസിഞ്ചറെയും നിക്സാഡ് നിക്സനെയുമായിരുന്നു. അപ്പോൾ ഇന്ത്യ യുദ്ധത്തിൽ ജയിച്ചെന്നറിഞ്ഞപ്പോൾ ഇന്ത്യക്കെതിരായിട്ട് ഏഴാം കപ്പൽപ്പടയെ ബംഗാ ബേ ഓഫ് ബംഗാളിലേക്ക് അയക്കുകയാണ് അമേരിക്ക ചെയ്തത്. അന്ന് റഷ്യയുടെ സഹായം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഏഴാം കപ്പൽപ്പടയെ നമുക്ക് ചെറുത്ത് തിരിച്ചോടിക്കാൻ പറ്റിയത്. അല്ലായിരുന്നെങ്കിൽ ഏഴാം കപ്പൽപ്പട നമ്മളെ യുദ്ധത്തിൽ പങ്കെടുക്കേണ്ടി വന്നേനെ. എന്നിട്ടും കീസിഞ്ചർ ടെലിഫോണിൽ കൂടി ഇന്ദിരാഗാന്ധിയെ വിരട്ടി, ഇന്ദിരാഗാന്ധി വിരണ്ടുപോയി എന്നുള്ള സത്യമാണ്. നമ്മൾ ദുർഗ എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. വിരണ്ടുപോയ ഇന്ദിരാഗാന്ധി നമ്മുടെ കൈവശം പിടിച്ചിറക്കി ലാഹോർ പട്ടണത്തെ അതുപോലെ തിരിച്ചു കൊടുത്ത് ഈ തൊണ്ണൂറായിരം പട്ടാളക്കാരെ ഒന്നുമില്ലാതെ വെറുതെ വിടുകയാണ് ചെയ്തത്.
ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് എന്തെങ്കിലും ബംഗ്ലാദേശിൽ നിന്ന് ഇപ്പോൾ പുതിയ സർക്കാർ രൂപീകരിക്കാൻ പോകുന്നു, ആ അവസരത്തിൽ ഭാരതത്തിന് ഭയപ്പെടാൻ എന്തുണ്ട്?
അതെ, ഭയപ്പെടാൻ വളരെയുണ്ട്. അതായത് ഇപ്പോൾ അമേ ബംഗ്ലാദേശിലുണ്ടായിരുന്ന യു എസ് എയ്ഡ് എന്ന് പറയുന്ന ഏജൻസി വഴിയാണ് വളരെയധികം പണം ഒഴുക്കി ഇപ്പോഴത്തെ നടക്കുന്ന ഈ സമരത്തെ സഹായിച്ചത്. ഇതിൻ്റെ പിന്നിൽ അമേരിക്കയുണ്ട്, ഇതിൻ്റെ പിന്നിൽ ചൈനയുണ്ട്, ഇതിൻ്റെ പിന്നിൽ പാകിസ്ഥാനുണ്ട്. ഈ മൂന്ന് ശക്തികളും ഒന്നിച്ച് നീങ്ങിയിട്ടാണ് ഇന്നിപ്പോൾ ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയത്.
ആ ഒരു അവസരത്തിൽ എന്തിനാണ്, ചോദിക്കാൻ പാടുള്ളതാണോ എന്നറിയില്ല, നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരത്തിന് ചേർന്നതാണോ എന്നറിയില്ല, എങ്കിലും ചോദിക്കാൻ, ആ ഒരു അവസരത്തിൽ ആ അപകടം മനസ്സിലാക്കിയിട്ട് തന്നെ നരേന്ദ്രമോദി എന്തിനായിരിക്കും ഒരു രാഷ്ട്രീയ അഭയം ഭാരതത്തിൽ താൽക്കാലികമായിട്ടാണെങ്കിലും ഷെയ്ഖ് ഹസീനയ്ക്ക് നൽകിയത്?
നമ്മൾ തീർച്ചയായും ചരിത്രമായി കഴിഞ്ഞ രണ്ടായിരം വർഷത്തെ ചരിത്രം നമ്മൾ നോക്കിയാൽ ലോകത്തുള്ള എല്ലാ രാഷ്ട്രീയ അഭയാർത്ഥികൾക്കും ഇന്ത്യ അഭയം കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ റിലീജിയസ് അഭയാർത്ഥികൾക്കും നമ്മൾ അഭയം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാരമ്പര്യമാണ് നമുക്കുള്ളത്. ഒരു അഭയാർത്ഥിയെയും നമ്മൾ തിരിച്ചയച്ചിട്ടില്ല, ഇന്ത്യ തിരിച്ചയച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഷെയ്ഖ് ഹസീന വന്നപ്പോൾ യു എസ് വിസ നിഷേധിച്ചു, ക്യാൻസൽ ചെയ്തു. ബ്രിട്ടനും നാറ്റോ കൺട്രീസും അവരെ സ്വീകരിക്കത്തില്ല എന്ന് സൂചന കൊടുത്തു. അപ്പോൾ അവർക്ക് വേറെ പോകാനായിട്ട് ഒരു രാജ്യവുമില്ല. അപ്പോൾ അവരെ ഇന്ത്യ സ്വീകരിച്ചേ ഒക്കൂ, സംരക്ഷിച്ചേ ഒക്കൂ. രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ പാകിസ്ഥാൻ ആർമിയുടെ കീഴിൽ തടവിലായിരുന്ന ഷെയ്ഖ് ഹസീന ഇരുപത്തിനാല് വയസ്സുകാരിയെ ഒരു കുഞ്ഞുമായിട്ട് നിൽക്കുന്ന കുട്ടിയെ ഇന്ത്യൻ ആർമിയാണ് ചെന്ന് അവരെ മോചിപ്പിച്ചത്. ഷെയ്ഖ് ഹസീന അധികാരത്തിൽ വന്ന കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ബംഗ്ലാദേശിന് ജി ഡി പിയുടെ ഇനത്തിലും മറ്റു വിധത്തിലും വലിയ വമ്പിച്ച വളർച്ചയാണ് ഉണ്ടായത്. പക്ഷേ ഈ വളർച്ചയൊന്നും കാണാതെ തീവ്ര ഇസ്ലാമിക് ടെററിസ്റ്റുകളുമായിട്ട് ചേർന്ന് കൊണ്ടാണ് ഇപ്പോൾ പാകിസ്ഥാനും ചൈനയും യു എസ് എയും കൂടെ ചേർന്ന് ഷെയ്ഖ് ഹസീന ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്.
ഇപ്പോൾ വിരമിച്ച ഒരു സൈനിക ഉദ്യോഗസ്ഥൻ, ആ യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു സൈനിക ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് അങ്ങയുടെ ഒരു കാഴ്ചപ്പാടിൽ ഇത് എങ്ങനെയായിരിക്കണം സോൾവ് ചെയ്യേണ്ടത്?
ഇത് നമുക്ക് വലിയ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുകയാണ്. കാര്യം എങ്ങനെ ചെയ്യും, ഇപ്പോൾ പെട്ടെന്നൊരു ഉത്തരം ചെയ്യാം. എന്തായാലും ഷെയ്ഖ് ഹസീനയ്ക്ക് നമ്മൾ അഭയം കൊടുത്തേ മതിയാവൂ.
മതിയാകും.
അവരെ കൂടെ ഉള്ളവരെ നമ്മൾ സംരക്ഷിക്കണം. അഭയാർത്ഥികൾ വളരെയധികം വരാൻ സാധ്യതയുണ്ട്. അവരെയും നമുക്ക് സ്വീകരിച്ചേ പറ്റൂ. കാരണം അവർക്ക് വേറെ എങ്ങും പോകാൻ സ്ഥലമില്ല. അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് പേടിക്കാനൊന്നുമില്ല. ഇന്ന് ഇന്ത്യ സാമ്പത്തികമായിട്ട് ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയാണ്, ടെക്നോളജിക്കലി ശക്തിയാണ്. നമുക്കിടെ ആർമി, നേവി, എയർഫോഴ്സ് വളരെ ശക്തമാണ്. ഇപ്പോൾ നമുക്ക് ഏത് രാജ്യത്തെയും ഏത് പ്രശ്നത്തെയും നേരിടാനുള്ള കരുത്ത് സാമ്പത്തികമായും മിലിറ്ററി പരമായും നമുക്കുണ്ട്. ശക്തനായ ലോകം അംഗീകരിച്ച മൂന്ന് സർവേകളിൽ ലോകത്തെ ഒന്നാമത്തെ പ്രധാനമന്ത്രി എന്ന് പേര് കേട്ട നരേന്ദ്രമോദിയാണ് നമുക്ക് ഭരിക്കുന്നത്. ഇതിൽ കൂടുതൽ ശക്തി നമുക്ക് സ്വപ്നം കാണാൻ പോലും ഒക്കില്ല. ഇത് തീർച്ചയായും ഇന്ത്യ സർവൈവ് ചെയ്യും, നമുക്കൊന്നും പേടിക്കാനില്ല എന്നാണ് എൻ്റെ നിഗമനം.